അപ്പോൾ ഈ ഒരു vatha rogam ഇപ്പോൾ ആളുകളുടെ ഇടയിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് പ്രായമാകുമ്പോൾ വരുന്നൊരു രോഗമാണ് വാതം എന്നാണ്. പക്ഷെ പ്രായമായവരിൽ മാത്രമല്ല, ഇപ്പോൾ കൊച്ചു പെൺകുട്ടികളിൽ വാതം കാണുന്നു, അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ വാതം കാണുന്നു. വാതത്തിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് അസിഡിറ്റിയാണ്. അതായത് നമ്മുടെ രക്തത്തിൽ ഒരു പരിധിയിൽ കൂടുതൽ അസിഡിറ്റി കൂടിയാൽ രക്തം ഒരു ബഫർ സൊല്യൂഷനാണ്. അപ്പോൾ രക്തം ഇതിനെ ശരീരത്തിൽ വെച്ചുകൊണ്ടിരിക്കില്ല, ഇതിനെ ജോയിൻറ്റുകളിലേക്ക് തള്ളിവിടും. ആ ജോയിൻറ്റുകളിൽ വരുന്ന അസിഡിറ്റി കുറച്ച് കഴിയുമ്പോൾ അവിടെ കിടന്ന് സ്റ്റിഫാകും, പിന്നെ വിരലൊന്നും മടങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരും. അതേപോലെ തന്നെ സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഇപ്പം ഒരുപാട് കേസുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ചെയ്ത സ്ത്രീകളിൽ വളരെ വ്യാപകമായിട്ട് ഈ പറയുന്ന ഒരു പ്രശ്നം, അത് ഗർഭിണിയാകാൻ വേണ്ടി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും അവരിൽ വാതം വരുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ളൊരു വാതത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് അതിന് ഫലിക്കുന്നില്ല. അപ്പോൾ അത് ഭക്ഷണത്തിലും കൂടെ അതിനകത്ത് ശ്രദ്ധ കൊണ്ടുവരണം, ആ ഹോർമോൺ ചേഞ്ച് വന്നതിനും കൂടി ഒരു പരിഹാരം കാണണം. ശരിക്കും ഒരു മൂന്ന് തവണയൊക്കെ അബോർഷൻ നടത്തിയ സ്ത്രീകൾ കിടപ്പായി പോയിട്ടുണ്ട്. അപ്പം ഇവർക്ക് ഇവർക്കൊരിക്കലും മനസ്സിലാകുന്നില്ല ഈ അബോർഷൻ ചെയ്തതുകൊണ്ടാണ് ഈ കിടപ്പായി പോയതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അബോർഷൻ ചെയ്തിട്ടുള്ള മുഴുവൻ സ്ത്രീകളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാം വാദസംബന്ധമായ രോഗങ്ങൾ അവർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ അതിന് തന്നെ പ്രത്യേകം ഡോക്ടേഴ്സ് ഇരിപ്പുണ്ട്, അതിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പോൾ അത്തരം സ്ത്രീ രോഗങ്ങളുമായിട്ട് വരുമ്പോൾ, ഇപ്പോൾ സ്ത്രീ രോഗങ്ങളുമായിട്ട് നേരത്തെ വന്ന തൈറോയിഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പി സി ഒ ഡി ആയിക്കോട്ടെ, പീരിയഡ്സ് കൃത്യമാകുന്നില്ല, ഇതേപോലെ തന്നെ സ്ത്രീകൾക്ക് വരുന്ന vatha rogam, ഇതൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ റൂട്ട് കോസ് ഒരേ സ്ഥലത്തിലേക്ക് വരും, ഭക്ഷണം. അപ്പോൾ ഇതിനെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, പക്ഷെ ആ ഭക്ഷണം പിന്നീടും കൃത്യമായിട്ട് പാലിക്കാനും ആ ഒരു നോളജും കൂടെ കൊടുത്തു വിടുമ്പോഴാണ് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആകുന്നത്.